പാലക്കാട് കുമരനെല്ലൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പുതിയ ആശുപത്രി കെട്ടിട നിർമ്മാണ ഉദ്ഘാടനം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB രാജേഷ് നിർവഹിച്ചു. നാഷണൽ ഹെൽത്ത് മിഷൻ ഫണ്ട് ഉപയോഗിച്ചായിരുന്നു നിർമ്മാണം.
നാഷണൽ ഹെൽത്ത് മിഷൻ ഫണ്ട് ഉപയോഗിച്ച് 1 കോടി 43 ലക്ഷം രൂപയിലാണ് കപ്പൂർ പഞ്ചായത്തിലെ കുമരനെല്ലൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. നിർമ്മാണ ഉദ്ഘാടനം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയും തൃത്താല എംഎൽഎയുമായ MB രാജേഷ് നിർവഹിച്ചു.
NHM എന്ന് പറഞ്ഞാൽ നാഷണൽ ഹെൽത്ത് മിഷൻ എന്നാണ് പേര്. പക്ഷെ 40% ഫണ്ട് സംസ്ഥാനത്തിൻ്റെതാണ്. 60-40 വിഹിതം. അപ്പോൾ 1 കോടി 43 ലക്ഷത്തിന്റെ 40% 56 ലക്ഷം 7,60,000 രൂപ സംസ്ഥാനത്തിന്റെ വിഹിതമാണ്. എല്ലാ കേന്ദ്ര പദ്ധതികളിലും അങ്ങനെയാണ്.
കപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷറഫുദ്ദീൻ കളത്തിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ വിദ്യ KR report അവതരിപ്പിച്ചു. Kerala vision news, Palakkad.